എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മെയ് നാലാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് കനത്ത ചൂട് തുടരുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാർ കനത്ത നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. രാവിലെ പതിനൊന്ന് മണി മുതൽ വൈകുന്നേരം മൂന്ന് മണി വരെ പുറം ജോലികൾ കർശനമായി നിരോധിച്ചിട്ടുണ്ട്. ഇത് ലംഘിച്ച് ജോലികൾ നടക്കുന്നത് കണ്ടാൽ തൊഴിൽ ഉടമക്കെതിരെ കർശനമായ നടപടി എടുക്കും എന്നും തൊഴിൽ മന്ത്രി കൂടിയായിട്ടുള്ള വി ശിവൻകുട്ടി അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ആറാം തീയതി വരെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മദ്രസകൾ ഉൾപ്പെടെ ഇനിയുള്ള ദിവസങ്ങളിൽ ഇനിയുള്ള മൂന്ന് ദിവസം അവധിയായിരിക്കും. സമസ്തയും മദ്രസകൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്.
സംസ്ഥാനത്ത് വൈദ്യുതി ഉപയോഗം കുതിച്ചു ഉയർന്നതോടെ മേഖല തിരിച്ചുള്ള വൈദ്യുതി നിയന്ത്രണം കെ എസ് ഇ ബി ആരംഭിച്ചു. ഉപഭോഗം കൂടിയ ഇടങ്ങളിലാണ് നിയന്ത്രണം. ആദ്യഘട്ടത്തിൽ പാലക്കാട് നിയന്ത്രണം ഏർപ്പെടുത്തി തുടങ്ങി. ഇന്ന് രാത്രി ഏഴിനും അർദ്ധരാത്രി ഒരു മണിക്കും ഇടയിലാണ് നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്. പാലക്കാട് ട്രാൻസ്മിഷൻ സർക്കിളിന് കീഴിലുള്ള പ്രദേശങ്ങളിലാണ് ആദ്യഘട്ടത്തിൽ നിയന്ത്രണം. പാലക്കാട് ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർ പുറത്തിറക്കിയ സർക്കുലറിൽ ഇക്കാര്യം വ്യക്തമാക്കി. ഇടവിട്ടുള്ള കറണ്ട് കട്ടാണ് ഉണ്ടാകുക. മണ്ണാർക്കാട്, അലനല്ലൂർ, കൊപ്പം, ഷൊർണൂർ, ഒറ്റപ്പാലം, ആറങ്ങോട്ടുകര, പട്ടാമ്പി, കൂറ്റനാട്, പത്തിരിപ്പാല, കൊല്ലങ്കോട്, ചിറ്റൂർ, വടക്കഞ്ചേരി, കൊടുവായൂർ, നെന്മാറ, ഒലവക്കോട് എന്നീ സബ്സ്റ്റേഷനുകളിലാണ് നിയന്ത്രണം. നിയന്ത്രണത്തിന് ചീഫ് എഞ്ചിനീയർമാരെ കെ എസ് ഇ ബി ചുമതലപ്പെടുത്തി. ഇതുകൂടാതെ കേരളമൊട്ടാകെ വൈദ്യുതി ഉപയോഗം നിയന്ത്രിക്കുന്നതിന് കെ എസ് ഇ ബി മാർഗനിർദ്ദേശം പുറത്തിറക്കി. രാത്രി പത്ത് മുതൽ പുലർച്ചെ രണ്ട് മണിവരെയാണ് വൈദ്യുതി ക്രമീകരണം വരുത്തേണ്ടത്. രാത്രി ഒൻപത് മണി കഴിഞ്ഞാൽ അലങ്കാര ദീപങ്ങളും പരസ്യ ബോർഡുകളും പ്രവർത്തിപ്പിക്കരുത്. ഇത് കണ്ടാൽ കർശനമായ ഫൈനുണ്ടാകും. എ സി ഇരുപത്തി ആറ് ഡിഗ്രിക്ക് മുകളിൽ ക്രമീകരിക്കണം എന്നും നിർദ്ദേശമുണ്ട്. രണ്ട് ദിവസത്തെ സ്ഥിതി വിലയിരുത്തി വീണ്ടും കെ എസ് ഇ ബി സർക്കാരിന് റിപ്പോർട്ട് നൽകും. ജലവിതരണത്തെ ബാധിക്കാതെ വാട്ടർ അതോറിറ്റി പമ്പിംഗ് ക്രമീകരണം നടത്തണമെന്നും ലിഫ്റ്റ് ഇറിഗേഷൻ പമ്പുകൾ പീക്ക് സമയത്ത് ഉപയോഗിക്കരുത് എന്നും വാട്ടർ അതോറിറ്റിക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്ത് ആകെ ലോഡ് ഷെഡിംഗ് വേണമെന്ന് കെ എസ് ഇ ബി ആവശ്യപ്പെട്ടിരുന്നു എങ്കിലും പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ലോഡ് ഷെഡിംഗ് ഉണ്ടായിട്ടില്ല എന്ന മേനി നടിക്കൽ അവസാനിപ്പിക്കേണ്ടി വരും എന്നതിനാലാണ് കറണ്ട് കട്ട് ഏർപ്പെടുത്താതെ അപ്രഖ്യാപിതമായി ഇങ്ങനെ വൈദ്യുതി നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്. ഫലത്തിൽ വൈദ്യുതി കട്ട് എല്ലാവരെയും ബാധിക്കും. നാളെ മെയ് നാലാം തീയതിയും അഞ്ചാം തീയതിയും റേഷൻ കടകൾ അവധിയാണ്. മെയ് ആറാം തീയതി മുതലാണ് മെയ് മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക.
മെയ് മാസ റേഷൻ വിതരണം ആറാം തീയതി മുതൽ ആരംഭിക്കുമ്പോൾ പുതിയ സമയക്രമത്തിലാണ് റേഷൻ കടകൾ പ്രവർത്തിക്കുക. ഇന്ന് മൂന്നാം തീയതി പ്രഖ്യാപിച്ച ഉത്തരവ് പ്രകാരം റേഷൻ കടയുടെ സമയക്രമം രാവിലെ എട്ട് മണി മുതൽ ഉച്ചയ്ക്ക് പതിനൊന്ന് മണി വരെയും ഉച്ച കഴിഞ്ഞ് നാല് മണി മുതൽ രാത്രി എട്ട് മണി വരെയും ആക്കിയിട്ടുണ്ട്. ഉഷ്ണതരംഗം കഴിയുന്നതുവരെ സംസ്ഥാനത്തെ റേഷൻ കടകളുടെ പ്രവർത്തന സമയം ഇനി ഇങ്ങനെയായിരിക്കും എന്ന് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെൻറ്റ് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം ഇന്ന് മെയ് മൂന്നാം തീയതി അവസാനിച്ചു. ഇനി മെയ് നാലാം തീയതി റേഷൻ കട അവധിയാണ്. മെയ് അഞ്ചാം തീയതി ഞായറാഴ്ച അവധിക്കും ശേഷം മെയ് ആറാം തീയതി മുതലാണ് സംസ്ഥാനത്ത് മെയ് മാസ റേഷൻ വിതരണം ആരംഭിക്കുക. അടുത്ത അറിയിപ്പ്, ഇന്നലെ ആരംഭിച്ച ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണവുമായി സർക്കാരിന് മുന്നോട്ടു പോകാം എന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ സർക്കുലർ ഹൈക്കോടതി ശരിവെച്ചു. പരിഷ്കരിച്ച ഡ്രൈവിംഗ് ടെസ്റ്റ് സർക്കുലർ സ്റ്റേ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളാണ് കോടതിയെ സമീപിച്ചത്. ഈ ആവശ്യം കോടതി തള്ളുകയും ചെയ്തു. സർക്കുലർ സ്റ്റേ ചെയ്യാൻ കാരണങ്ങളില്ല എന്ന് കോടതി പറഞ്ഞു. നിലവിലെ ടെസ്റ്റ് രീതിയിൽ മാറ്റം വരുത്തി ആദ്യം റോഡ് ടെസ്റ്റും അതിൽ പാസ്സായവർക്ക് മാത്രം എച്ച് പരീക്ഷ എന്ന പരിഷ്കാരവും നടപ്പിലാക്കാൻ ഉദ്ദേശിച്ചിരുന്നു. പതിനഞ്ച് വർഷത്തിന് മുകളിൽ പഴക്കമുള്ള വാഹനങ്ങൾ ടെസ്റ്റിന് ഉപയോഗിക്കാൻ പാടില്ല. വാഹനങ്ങളിൽ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ ക്യാമറകൾ ഘടിപ്പിക്കണം. ഒരു ദിവസം നടത്താവുന്ന ടെസ്റ്റുകളുടെ എണ്ണം പരിമിതപ്പെടുത്തണം തുടങ്ങിയ ഗതാഗത വകുപ്പിന്റെ നിർദ്ദേശങ്ങൾ അംഗീകരിക്കാൻ കഴിയില്ല എന്ന നിലപാടിലാണ് ഡ്രൈവിംഗ് സ്കൂൾ രംഗത്തുള്ളവർ. ഇതിനെതിരെ സമർപ്പിച്ച ഹർജിയാണ് കോടതി തള്ളിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പരിഷ്കരണം, ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണം ഇന്നലെ മുതൽ തന്നെ നടപ്പിലായി തുടങ്ങിയിരിക്കുകയാണ്.
സംസ്ഥാനത്ത് ഏപ്രിൽ മാസത്തേതടക്കം അഞ്ച് മാസത്തെ പെൻഷൻ കുടിശ്ശികയായി. ബജറ്റിൽ പറഞ്ഞ വാക്ക് ധനമന്ത്രി പാലിക്കാതെ മുന്നോട്ട് പോവുകയാണ്. എങ്കിലും നമ്മൾ പ്രതീക്ഷിക്കുകയാണ് ഈ മെയ് മാസ ആദ്യ ആഴ്ചയിൽ തന്നെ, അതായത് തിങ്കളാഴ്ച കഴിഞ്ഞതിന് ശേഷം ഒരു ഉത്തരവ് വരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഉത്തരവ് ഒരു മാസത്തെയോ രണ്ട് മാസത്തെയോ പെൻഷൻ വിതരണം ഉണ്ടാകും. അങ്ങനെയെങ്കിൽ ഇപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ പത്ത് ദിവസത്തിനുള്ളിൽ രണ്ട് വട്ടമായിട്ടാണ് മൂവായിരം കോടി രൂപ കടമെടുത്തത്. സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്ന് രണ്ടായിരം കോടി രൂപ കൂടി കടമെടുക്കുകയാണ്. ഇതിൽ നിന്ന് ഒരു രണ്ട് മാസത്തെയെങ്കിലും പെൻഷൻ ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എങ്കിലും സർക്കാരിൻ്റെ ഔദ്യോഗിക അറിയിപ്പ് വരേണ്ടതുണ്ട്. ഇപ്പോൾ പെൻഷൻ പ്രഖ്യാപനം നീണ്ടു പോവുകയാണ് എന്നുള്ളത് ആശങ്കയുണ്ടാക്കുന്നുണ്ട്. നമുക്കറിയാം, മൂന്ന് മാസത്തെ പെൻഷൻ ഇലക്ഷന് മുമ്പായിട്ട് വിഷു എന്നൊക്കെ പറഞ്ഞ് നമുക്ക് തന്നിരുന്നു. പക്ഷേ ഇപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് പെൻഷൻ വിതരണം എങ്ങനെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു ആശങ്കയുണ്ട്. മസ്റ്ററിങ്ങിൻ്റെ കാര്യം പല ആളുകളും ചോദിക്കുന്നുണ്ട്, വാർഷിക മസ്റ്ററിംഗ് ഇപ്പോൾ തുടങ്ങുമോ എന്നുള്ളത്. എന്തായാലും ഇപ്പോൾ ഇലക്ഷൻ തിരക്കിലായതുകൊണ്ട് തന്നെ വാർഷിക മസ്റ്ററിംഗ് ഇപ്പോഴില്ല. കഴിഞ്ഞ വർഷത്തെ വാർഷിക മസ്റ്ററിങ്ങിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴും പെൻഷൻ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വിധവ, അവിവാഹിത പെൻഷൻ വാങ്ങുന്നവർക്ക് മുമ്പ് നൽകിയിട്ടുള്ള സർട്ടിഫിക്കറ്റിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോഴും പെൻഷൻ നൽകുന്നുണ്ട്. പുതുതായിട്ട് ഇത് ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടില്ല.
മസ്റ്ററിംഗ് ചെയ്യാത്തത് മൂലം പെൻഷൻ മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാവുന്നതാണ് എന്നും പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊന്ന്, പെൻഷൻ വാങ്ങുന്ന ആളുകളിൽ അനർഹർ ഉണ്ട് എങ്കിൽ അത് കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള കർശനമായിട്ടുള്ള പരിശോധനകൾ ധനവകുപ്പിന്റെ ഭാഗത്തു നിന്ന് തദ്ദേശ വകുപ്പ് മുഖേന നടപ്പിലാക്കുന്നു എന്നുള്ള വിവരങ്ങൾ വരുന്നുണ്ട്. ഇലക്ഷൻ റിസൾട്ടൊക്കെ വന്നതിന് ശേഷം അത്തരമൊരു നടപടിയിലേക്ക് കടക്കും. ക്ഷേമ പെൻഷനും വിധവാ പെൻഷനൊക്കെ അപേക്ഷിച്ചിട്ടുള്ള ആളുകളെ കൃത്യമായിട്ട് ഈ പരിശോധന നടത്തി യോഗ്യരാണ് എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷമാണ് പെൻഷൻ പാസ്സാക്കുന്നത്. വീടുകളിലേക്ക് പഞ്ചായത്ത് തലങ്ങളിൽ നിന്നും ഉദ്യോഗസ്ഥരെത്തും. എ സി ഉൾപ്പെടെയുള്ള ആധുനിക സൗകര്യങ്ങളോട് കൂടിയുള്ള വീടുകളിൽ താമസിക്കുന്ന ആളുകൾക്കിപ്പോൾ പെൻഷൻ പാസ്സാക്കുന്നില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾ വരുമാന സർട്ടിഫിക്കറ്റിൻ്റെയും വയസ്സ് തെളിയിക്കുന്ന രേഖയുടെയും അടിസ്ഥാനത്തിൽ സേവന വെബ്സൈറ്റ് മുഖേന നമുക്ക് ഈ ഒരു പെൻഷന് വേണ്ടിയിട്ട് അപേക്ഷ സമർപ്പിക്കാം. പഞ്ചായത്ത് മുഖാന്തരമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. നിങ്ങൾക്കും ഈ ഒരു ആയിരത്തി അറുന്നൂറ് രൂപ കിട്ടുന്ന സമയത്തെല്ലാം ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഭിന്നശേഷിക്കാർക്കും പെൻഷന് അപേക്ഷിക്കാം. വിധവകൾക്കും അൻപത് വയസ്സ് കഴിഞ്ഞ അവിവാഹിതരായ സ്ത്രീകൾക്കും ഈ ഒരു പെൻഷന് വേണ്ടിയിട്ട് അപേക്ഷിക്കാം. വിധവകൾ എന്ന് പറയുന്നത് ഭർത്താവിൻ്റെ മരണം മൂലമോ അല്ലെങ്കിൽ ഏഴ് വർഷമായിട്ട് ഭർത്താവിനെ കാണാതായവരെ ആണ് വിധവ ആയിട്ട് കണക്കാക്കുന്നത്. നിയമപരമായിട്ട് വിവാഹബന്ധം വേർപെടാത്ത ഭർത്താവിൽ നിന്ന് അകന്നു കഴിയുന്നവരെയും നിയമപരമായിട്ട് വിവാഹബന്ധം വേർപ്പെടുത്തിയവരെയും ഈ വിധവാ പെൻഷന് പരിഗണിക്കുകയില്ല. ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിന്നും യോഗ്യതയുള്ളവർക്കെല്ലാം ഈ പെൻഷനുകൾക്കെല്ലാം വേണ്ടിയിട്ട് അപേക്ഷിക്കാം. ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് മാസം ലഭിക്കുക. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റ് അറിയിപ്പുകൾ നോക്കാം.
അടുത്ത അറിയിപ്പ്, കേരള കാർഷിക സർവകലാശാലയിലെ അഗ്നി ബിസിനസ് ഇൻക്യുബേറ്ററിന്റെ ഈ വർഷത്തെ Agni preneurship operation programme, startup incubation programme എന്നിവകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഈ സാമ്പത്തിക വർഷത്തിലെ കെ എ യു റൈസ് രണ്ടായിരത്തി ഇരുപത്തിനാല്, കെ എ യു പേസ് രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രോഗ്രാമുകളിലേക്ക് മെയ് മുപ്പത് വരെ അപേക്ഷിക്കാം. നൂതന ആശയങ്ങളുള്ള കാർഷിക മേഖലയിലെ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും വിദ്യാർത്ഥികൾക്കും നവ സംരംഭകർക്കും പ്രോഗ്രാമുകളിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. പ്രോഗ്രാമിന് ശേഷം വിവിധ ഘട്ട സ്ക്രീനിങ്ങുകൾക്ക് ശേഷം തിരഞ്ഞെടുക്കപ്പെടുന്ന സ്റ്റാർട്ടപ്പുകൾക്ക് പരമാവധി ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ വരെ ഗ്രാന്റും പദ്ധതിയിലൂടെ ലഭ്യമാക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot R A B I dot K A U dot I N എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുകയോ പൂജ്യം നാല് എട്ട് ഏഴ് ഇരുപത്തിനാല് മുപ്പത്തിയെട്ട് മുന്നൂറ്റി മുപ്പത്തി രണ്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഇന്നു മുതൽ മെയ് ഏഴ് വരെ കേരളത്തിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിയോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു.
ജാഗ്രതാ നിർദ്ദേശങ്ങളും പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഈ സമയത്തുള്ള ഇടിമിന്നൽ വളരെ അപകടകാരികളാണ്. അവ മനുഷ്യന്റെയും മൃഗങ്ങളുടെയും ജീവന് ഭീഷണിയാണ്. വീട്ടു ഉപകരണങ്ങൾ നശിപ്പിക്കാനും ഈ ഇടിമിന്നൽ കാരണമാകും. അതുകൊണ്ട് തന്നെ മിന്നലുള്ള സമയത്ത് എല്ലാവരും ജാഗ്രത പാലിക്കേണ്ടതാണ്. തുറസായ സ്ഥലങ്ങളിൽ നിൽക്കുകയോ കുട്ടികളെ കളിക്കാൻ അനുവദിക്കുകയോ അരുത്. എല്ലാ വീട്ടു ഉപകരണങ്ങളും വൈദ്യുതി ബന്ധത്തിൽ നിന്നും വിച്ഛേദിക്കേണ്ടതാണ്. ജനലുകൾക്കും വാതിലുകളും അടച്ചിടുക. വാതിലിനും ജനലിനും അടുത്ത് നിൽക്കാതെ ഇരിക്കുക. ഇരുചക്ര വാഹനങ്ങളിലും തുറസായ വാഹനങ്ങളിലും യാത്ര ചെയ്യാതിരിക്കുക. കെട്ടിടത്തിന് അകത്ത് തന്നെ ഇരിക്കുകയും പരമാവധി ഭിത്തിയിലോ തറയിലോ സ്പർശിക്കാതെ ഇരിക്കാൻ ശ്രദ്ധിക്കുകയും വേണം. തീരദേശത്തുള്ളവർക്കും മുന്നറിയിപ്പുണ്ട്. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി കേരള തീരത്തും തെക്കൻ തമിഴ്നാട് തീരത്തും ഉയർന്ന തിരമാലകൾ കാരണം കടലാക്രമണത്തിന് സാധ്യതയുണ്ട് എന്ന് ദേശീയ സമുദ്ര പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ കുറവുണ്ടായി. പവന് നാനൂറ് രൂപയാണ് കുറഞ്ഞത്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില അൻപത്തിരണ്ടായിരത്തി അറുന്നൂറ് രൂപയായി. ഗ്രാമിന് അൻപത് രൂപ കുറഞ്ഞ് ആറായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് രൂപയിൽ എത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.